എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നരച്ച മുടി കറുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പല വീഡിയോസും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കെമിക്കൽ ഇല്ലാതെ നാച്ചുറൽ വേയിലൂടെ മുടി കറുപ്പിക്കുമ്പോൾ ഒരുപാട് പേർക്കുണ്ടാകുന്ന പ്രശ്നമാണ് നീർക്കെട്ട് മൂലമുണ്ടാകുന്ന തുമ്മൽ, ജലദോഷം. അതായത് തലയിൽ തണുപ്പടിക്കുന്നത് മൂലം ചിലർക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ് ഇന്നത്തേത്. നമുക്കറിയാം, നാച്ചുറലായി മുടി കറുപ്പിക്കാൻ ഏറ്റവും നല്ല മാർഗം മൈലാഞ്ചി നീലമരിയും തന്നെയാണ്. എന്നാൽ ഇത് രണ്ടും തണുപ്പാണ്. പക്ഷേ ഇതിൻ്റെ ഉപയോഗക്രമത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ തന്നെ നമുക്കിത് ഉപയോഗിക്കാനാകും. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായി നമുക്ക് ആദ്യം വേണ്ടത് പനിക്കൂർക്കയാണ്. പ്രകൃതി നമുക്ക് നൽകിയിരിക്കുന്ന നല്ലൊരു ആൻറ്റിബയോട്ടിക്കാണ് പനിക്കൂർക്ക. നമുക്കറിയാം, പല ആയുർവേദ മരുന്നുകളിലും ഒരു പ്രധാന ചേരുവയായിട്ട് പനിക്കൂർക്ക ഉപയോഗിച്ചു പോരുന്നു. പനി, ജലദോഷം, തുമ്മൽ, ശ്വാസം മുട്ടൽ, കഫക്കെട്ട് എന്നിവയ്ക്കെല്ലാം നല്ല ഒന്നാന്തരം ഒരു ഔഷധം തന്നെയാണിത്. മാത്രമല്ല നമ്മുടെ മുടിക്ക് കറുപ്പ് നൽകാനും ഇതുപകരിക്കും. പലരും പനിക്കൂർക്ക മാത്രമായിട്ട് ഹെയർ ഡൈ ചെയ്യാറുണ്ട്. നമ്മൾ യൂട്യൂബിലൊക്കെ പല വീഡിയോസും കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതിന് നമുക്ക് 100% റിസൾട്ട് കിട്ടില്ല. കുറച്ച് ബ്ലാക്ക് കളർ കിട്ടിയാൽ തന്നെ അതൊരു 3-4 ദിവസത്തിൽ കൂടുതൽ പോവില്ല, അപ്പോഴത്തേക്കും അത് മങ്ങിത്തുടങ്ങും. അപ്പം നമുക്കിവിടെ പനിക്കൂർക്കയുടെ മുടി കറുപ്പിക്കാനുള്ള കഴിവും അതോടൊപ്പം ഇതിൻ്റെ ഗുണങ്ങളും എങ്ങനെ ഒരേപോലെ ഉപയോഗപ്പെടുത്താമെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് പനിക്കൂർക്കയുടെ കുറച്ച് ഇലകൾ എടുക്കാം. അവൈലബിലിറ്റി അനുസരിച്ച് കുറച്ചധികം എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാനിവിടെ എന്തായാലും കുറച്ചധികം പനിക്കൂർക്കയുടെ ഇലകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ട് ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്കിതൊരു അരിപ്പയിൽ അരിച്ചെടുക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം നമുക്ക് ഇത് കുറച്ചധികം തന്നെ ആവശ്യമായിട്ട് വരും. അതിനുശേഷം നന്നായിട്ട് പിഴിഞ്ഞ് ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ടെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ശേഷം നമുക്കിവിടെ ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ തേയില, 1 ടീസ്പൂൺ കോഫി പൗഡറും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മളിവിടെ പനിക്കൂർക്കയുടെ ജ്യൂസും അതുപോലെ തേയില വെള്ളവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു ബൗളിലേക്ക് മൈലാഞ്ചിപ്പൊടി എടുക്കാം. മൈലാഞ്ചിപ്പൊടി നമ്മുടെ മുടിയുടെ ലെങ്തും ഗ്രോത്തും ഒക്കെ അനുസരിച്ച് എടുക്കാം. ഫ്രണ്ടിൽ മാത്രം മതിയെന്നുണ്ടെങ്കിൽ കുറച്ചെടുത്താൽ മതിയാകും. ഞാനിവിടെ മുടി കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്, അപ്പോൾ കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പനിക്കൂർക്കയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ഭാഗത്തോളം ജ്യൂസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേയില വെള്ളം ആവശ്യത്തിനനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അധികം ലൂസോ അധികം ടൈറ്റോ അല്ലാത്തൊരു പരുവത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം.
നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളെടുക്കുന്ന എല്ലാ ഐറ്റംസും നല്ലതായിരിക്കുക എന്നുള്ളതാണ്. സ്പെഷ്യലി നമ്മൾ മൈലാഞ്ചി സെലക്ട് ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ മൈലാഞ്ചി ഉണ്ടെങ്കിൽ പച്ച മൈലാഞ്ചി അരച്ച് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. പക്ഷെ അത് അപ്ലൈ ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ മൈലാഞ്ചി ഉണക്കി പൊടിച്ചിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ളൊരു ബ്രാൻഡിൻ്റെ ഉപയോഗിക്കാം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള മൈലാഞ്ചിയാണ്. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരുപാട് വ്യൂവേഴ്സ് ഉപയോഗിച്ച് എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ആവശ്യമായിട്ടുള്ളവർക്ക് ഞാനിവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കോൾ ചെയ്തോ വാട്സപ്പിലൂടെയോ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേ രീതിയിൽ നല്ലൊരു മൈലാഞ്ചി പൊടി ഇതിനായിട്ട് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിവിടെ മൈലാഞ്ചിയുടെ കൂട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം. അതിന് മുമ്പായിട്ട് ഞാൻ ഉമ്മയുടെ മുടി കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു മുടി നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടിലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നരയാണ് നമുക്ക് കാണാം. ബാക്കിലോട്ട് അത്ര നര ബാധിച്ചിട്ടില്ല. അതുപോലെ സൈഡിലും നല്ല രീതിയിൽ നരയുണ്ട്. പിന്നെ ഉള്ളിലോട്ടും നര ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുടിയാണ് നമ്മൾ കറുപ്പിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം. ഇതെങ്ങനെ അപ്ലൈ ചെയ്യണം എന്നൊക്കെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. പുതിയ ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. നമ്മൾ ഓരോ പോർഷനായിട്ട് മുടി എടുത്തിട്ട് അപ്ലൈ ചെയ്യുന്നതാണ് കൂടുതൽ ബെറ്റർ. അതായത് സെൻട്രൽ ഭാഗത്ത് നിന്ന് കുറച്ച് മുടി ഇതുപോലെ എടുക്കുക, അതിലേക്ക് മൈലാഞ്ചി അപ്ലൈ ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് മുടിയുടെ അറ്റം വരെ മൈലാഞ്ചി അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് സെൻട്രൽ ഭാഗത്തായിട്ട് തന്നെ ഒന്ന് കെട്ടിവെച്ച് കൊടുക്കുക. തുടർന്ന് ബാക്കിയുള്ള എല്ലാ മുടിയും ഇതേ രീതിയിൽ തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് സെൻറ്ററിലായിട്ട് ഇതുപോലെ കെട്ടിവെച്ച് കൊടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് എല്ലാ ഏരിയയിലും മൈലാഞ്ചി അപ്ലൈ ചെയ്ത് കൊടുക്കുക ഇതുപോലെ. അപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ വെച്ചുകൊണ്ടിരിക്കരുത്, നമ്മളിതൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഡ്രൈ ആയി പോവാതിരിക്കാനായിട്ട് നമ്മൾ ഒരു ഷവർ ക്യാപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്കിന്നിലേക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒരു തുണി നനച്ചിട്ട് അവിടെ ആ ഭാഗത്തായിട്ടൊന്ന് തുടച്ചു കൊടുക്കണം. നമുക്കിത് 1 മണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. സാധാരണ ഞാൻ 2 മണിക്കൂറാണ് പറയുന്നത്. കാരണം 2 മണിക്കൂർ എടുക്കുമ്പോൾ നല്ല രീതിയിൽ കളർ വന്നിട്ടുണ്ടാകും. അപ്പോൾ കുറേ നാൾ ആ കളർ നീണ്ടു നിൽക്കും. അപ്പോൾ നമ്മളിവിടെ പനിക്കൂർക്കയും കൂടെ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇത് കൂടുതൽ എഫക്റ്റീവാണ്. 1 മണിക്കൂറിന് ശേഷം കഴുകി കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ്. കംപ്ലീറ്റ് ആ വൈറ്റ് മുടികളൊക്കെ കളർ ചേഞ്ച് ആയിട്ട് റെഡായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കംപ്ലീറ്റ് മുടിയും ബ്ലാക്ക് കളറിലോട്ട് മാറ്റണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം. ഇതിനായിട്ട് നമുക്ക് ആവശ്യം നീലാംബരി പൗഡറാണ്, അതായത് ഇൻഡിഗോ പൗഡർ. നമ്മുടെ മുടിയുടെ അളവനുസരിച്ച് ഇൻഡിഗോ പൗഡർ എടുക്കാം. ഇൻഡിഗോ പൗഡർ എടുക്കുമ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ള ഇൻഡിഗോ പൗഡർ ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇൻഡിഗോ പൗഡറിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും ഉള്ളൊരു കംപ്ലൈൻ്റ് ആണ്, മൈലാഞ്ചി ഉപയോഗിക്കുമ്പോൾ ഓക്കെ കളർ കിട്ടുന്നുണ്ട്, പക്ഷേ ഇൻഡിഗോ ഉപയോഗിക്കുമ്പോൾ കളർ കിട്ടുന്നില്ല എന്നുള്ള കാര്യം. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് 2 കാരണങ്ങളാണുള്ളത്. അപ്പോൾ അതിലൊന്നാമത്തേത് നല്ല പൗഡർ, നല്ല ക്വാളിറ്റിയിൽ വരുന്ന പൗഡർ എടുത്താൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ടും കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് വിശ്വാസമുള്ള നല്ലൊരു ബ്രാൻഡിൻ്റെ എടുക്കാം. നമ്മൾ സെയിൽ ചെയ്യുന്നത് ഫസ്റ്റ് ക്വാളിറ്റിയിൽ വരുന്ന ഇൻഡിഗോ പൗഡറാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വാട്സപ്പിലൂടെയോ കോൾ ചെയ്തോ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന പ്രകാരം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ റിസൾട്ടും കിട്ടും. അപ്പോൾ ഞാനിവിടെ നീലാംബരി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പനിക്കൂർക്കയുടെ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മൈലാഞ്ചിയിൽ ഇതൊരു കാൽഭാഗം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ബാക്കിയുള്ളത് നമ്മൾ നീലാംബരിയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. ബാക്കി വന്ന പനിക്കൂർക്കയുടെ ജ്യൂസ് കംപ്ലീറ്റ് ആയിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നീലാംബരി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നീലാംബരി ഞാൻ കുറച്ച് ലൂസായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി മൈലാഞ്ചി നമ്മൾ എങ്ങനെയാണോ അപ്ലൈ ചെയ്തത് അതേ രീതിയിൽ തന്നെ നമുക്ക് നീലാംബരിയും അപ്ലൈ ചെയ്ത് കൊടുക്കാം. എല്ലാ ഏരിയയിലും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം ഓരോ ഏരിയ പോലും വിട്ടുപോയിട്ടില്ല. എല്ലാ ഏരിയയിലും നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിശുക്കൊന്നും കാണിച്ചിട്ടില്ല. കാരണം നമ്മൾ നന്നായിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താലാണ് അതിൻ്റെ റിസൾട്ടും നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടുകയുള്ളൂ. ഇനി നമ്മൾ ഇതേപോലെ വെച്ചുകൊണ്ടിരിക്കേണ്ട, ഒരു ഷവർ ക്യാപ്പ് ഉപയോഗിച്ചോ കവർ ഉപയോഗിച്ചോ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഒട്ടും തന്നെ ഡ്രൈ ആയി പോവരുത്. ഇതും നമ്മൾ 1 മണിക്കൂറാണ് വെക്കുന്നത്. 1 മണിക്കൂറിന് ശേഷം വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ 1 മണിക്കൂറിന് ശേഷം ഇവിടെ ഒരാൾ കുളിച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, കംപ്ലീറ്റ് മുടിയും ബ്ലാക്ക് കളറിലോട്ടായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പിക്ചറിൽ നിങ്ങൾ കണ്ടതാണ് ഒരുപാട് നരച്ച മുടി ഉണ്ടായിരുന്നു ഫ്രണ്ടിലൊക്കെ. ഇപ്പോൾ കംപ്ലീറ്റ് ബ്ലാക്കായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ഒരേ കളറിൽ മുടിയെല്ലാം ഒരേ കളറിലോട്ടായിട്ട് മാറിയിട്ടുണ്ട്. ഇനി എല്ലാവർക്കും ഉണ്ടാകുന്നൊരു ഡൗട്ടാണ് സ്കാൽപ്പിലേക്ക് ഇതിൻ്റെ കളറ് പറ്റിപ്പിടിച്ചിരിക്കുമോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഒട്ടും തന്നെ സ്കിന്നിലിട്ടൊന്നും കളറായിട്ടില്ല, മുടിയിൽ മാത്രമാണ് ആ ഒരു കളറ് കിട്ടിയിട്ടുള്ളത്. നാച്ചുറൽ റെമഡി ഉപയോഗിച്ചിട്ട് ഒറ്റ തവണ കൊണ്ടാണ് ഈ ഒരു റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു കിട്ടിയ കളറ് കുറേ നാൾ നീണ്ടു നിൽക്കുകയും ചെയ്യും. അതായത് ഇതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഓയിൽ, അതുപോലെ ഷാമ്പു, അതിൻ്റെയൊക്കെ ഉപയോഗം ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ, അതായത് ഷാമ്പു ഒക്കെ ആഴ്ചയിൽ ഒരിക്കലും മാത്രം വളരെ ലൈറ്റായിട്ട് ഉപയോഗിക്കുക, അതുപോലെ ഓയിൽ വളരെ ലൈറ്റായിട്ട് ഉപയോഗിക്കുക. അങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറേ നാളുകൾ ഈ കളറ് നീണ്ടു നിൽക്കും. എല്ലാവർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് എന്തുപയോഗിച്ചാലും അലർജി ഉണ്ടാവുക എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന് അലർജി ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. അലർജി ഉള്ള ആളുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പക്ഷേ നമ്മുടെ പ്രോഡക്റ്റിന് മാത്രമാണ് നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ പ്രോഡക്റ്റ് വാങ്ങിക്കാനുള്ള ഓർഡർ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നരച്ച മുടി കറുപ്പിക്കാനായിട്ട് നീർക്കെട്ടിൻ്റെ പ്രശ്നമുള്ളവർക്കും അല്ലാത്തവർക്കും ഒക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു മെത്തേഡാണിത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.